കാസർഗോഡ് കറന്തക്കാട് പൊലീസുകാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കാസർഗോഡ് എ ആർ ക്യാമ്പിലെ സി പി ഒ സുധീഷിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. കറന്തക്കാട് പഴയ ആശുപത്രി കെട്ടിടത്തിന് സമീപത്തായിരുന്നു മൃതദേഹം. വിശദാംശങ്ങളുമായി അരുൺ പൂപ്പറമ്പ കാസർഗോഡ് നിന്ന് ചേരുന്നു. അരുൺ, ഈ സംഭവത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? എന്താണ് മരണകാരണം തുടങ്ങിയ കാര്യങ്ങൾ അറിവായിട്ടുണ്ടോ?
ആ, ക്രിസ്റ്റീന, ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ ആ, ഈ മൃതദേഹം ഈ പഴയ കറന്തക്കാടിലെ ഒരു പഴയ ആശുപത്രി കെട്ടിടത്തിന് സമീപത്ത് നിന്ന് കണ്ടെത്തിയത്. ഞാനിപ്പോൾ ആ ആ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്താണുള്ളത്. ഇപ്പോൾ ആ, ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ ആ, പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ, പോലീസ് ഉദ്യോഗസ്ഥനാണ്. ആ, കാസർഗോഡ് എ ആർ ക്യാമ്പിലെ സി പി ആയിട്ടുള്ള സുധീഷാണ് മരിച്ചത് എന്നതാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ ലഭ്യമാവുന്ന വിവരം. എന്ത് സംഭവിച്ചു എന്നതിനെ സംബന്ധിച്ച് ഒരു വ്യക്തതയില്ല. ഇൻക്വസ്റ്റ് നടപടികൾ ഉൾപ്പെടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ കൂടുതൽ പരിശോധനകളിലേക്ക് പോലീസ് കടക്കുകയാണ്. ആ, ടൗൺ പോലീസിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇവിടെ പരിശോധനകൾ ആ, നടത്തി വരുന്നത്. ആ, ഏ, ഒരു- ഒരു ദിവസത്തെ പഴക്കം മാത്രമേ ഈ മൃതദേഹത്തിനുള്ളൂ എന്നതാണ് പോലീസ് ആ, വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ആ, ഇപ്പോൾ ഈ മൃതദേഹത്തിൽ ആ മുഖത്ത് ആ മുറിവ് ആ, കണ്ടെത്തിയിട്ടുണ്ട്. അത് സംബന്ധിച്ച് എന്തെങ്കിലും ആ, മറ്റ് ആ, ദുരൂഹ സാഹചര്യങ്ങളുണ്ടോ എന്ന കാര്യത്തിൽ നിലവിൽ വ്യക്തതയില്ല. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം എന്തായാലും ആ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ പരിശോധനകളാണ് നടത്തി വരുന്നത്. ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ആ, ആലപ്പുഴ സ്വദേശിയാണ്. ആ, കഴിഞ്ഞ ആ, ഏകദേശം ഒരു പത്തിരുപത് ദിവസത്തോളമായി ആ, ഡ്യൂട്ടിയിലില്ല, ആ, ലീവിലാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ, ചെറിയ മദ്യപാനം അ- അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഉ- കൂടിയുണ്ട്. മദ്യപിച്ചിരുന്നു എന്ന പ്ര- പ്രാഥമിക നിഗമനത്തിൽ തന്നെയാണ് പോലീസ് എന്തായാലും ഉള്ളത്. കൂടുതൽ പരിശോധനകൾ നടത്തി വരികയാണ്. മുഖത്ത് മുറിവ് ഇപ്പോൾ പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. അതെന്തെങ്കിലും മറ്റ് ആ, ദുരൂഹമായിട്ടുള്ള എന്തെങ്കിലും സാഹചര്യത്തിലേക്കുള്ള ആ, ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ആ പോലീസിന്റെ കൂടുതൽ പരിശോധനയ്ക്ക് സ- ശേഷം മാത്രമേ പറയാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ ആ, ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പോസ്റ്റ്മോർട്ടം ആ, ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കും. ക്രിസ്റ്റീന.
ശരി, കാസർഗോഡ് കറന്തക്കാട് നിന്ന് വിശദാംശങ്ങൾ നൽകിയത് അരുൺ പൂപ്പറമ്പയാണ്.